നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി മുപ്പത്തി ആറിലെ ഒളിമ്പിക്സ് മത്സരങ്ങളുടെ ആതിഥേയത്വത്തിന് ഇന്ത്യ ഔദ്യോഗികമായി രംഗത്തിറങ്ങി. എന്നാൽ ഏഷ്യൻ ഗെയിംസ്, കോമൺവെൽത്ത് ഗെയിംസ് എന്നിവയ്ക്ക് ആതിഥേയമരുളിയ ഡൽഹി നഗരത്തെ തള്ളി അഹമ്മദാബാദ് നഗരത്തിന് വേണ്ടിയാണ് ഇന്ത്യ ശ്രമം നടത്തുന്നത്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി ഭാവിയിലെ ഒളിമ്പിക്സ് മത്സരങ്ങൾക്കുള്ള ആതിഥേയരെ തിരഞ്ഞെടുക്കുന്ന പ്രക്രിയ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുന്ന വേളയിലാണ് ഇന്ത്യൻ പ്രതിനിധി സംഘം ഒളിമ്പിക്സ് തലസ്ഥാനമെന്നറിയപ്പെടുന്ന സ്വിറ്റ്സർലാൻഡിലെ ലോസാനിലെത്തി ഔദ്യോഗിക ശ്രമങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. കേന്ദ്ര കായിക മന്ത്രാലയത്തിന്റെയും ഗുജറാത്ത് സർക്കാരിന്റെയും പ്രതിനിധികളും ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ പി ടി ഉഷയുമാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റി ഭാരവാഹികളെ കണ്ട് കൂടിയാലോചന നടത്തിയത്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സിന് ഓസ്ട്രേലിയയിലെ ബ്രിസ്ബൺ നഗരം ആതിഥ്യമരുളുമെന്ന തീരുമാനത്തിന് ശേഷം തുടർ ഒളിമ്പിക്സുകളുടെ കാര്യത്തിൽ കൂടുതൽ ചർച്ചകൾ വേണമെന്ന് തീരുമാനിച്ച് തിരഞ്ഞെടുക്കൽ പ്രക്രിയ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ് എന്നായിരുന്നു I O സിയുടെ പുതിയ അധ്യക്ഷൻ ക്രിസ്റ്റി കൊവെൻട്രി അറിയിച്ചത്. ഇന്ത്യൻ സംഘത്തിന്റെ സന്ദർശനത്തോടുകൂടി ഇന്ത്യയും രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സ് ആതിഥേയത്വത്തിന് മത്സരിക്കുമെന്ന് ഉറപ്പായി. Saudi Arabia, Indonesia, Turkey, Chile എന്നീ രാജ്യങ്ങൾ നിലവിൽ ഇതിനായുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഈജിപ്തും ദക്ഷിണാഫ്രിക്കയും ഇതിനുള്ള ശ്രമങ്ങൾ നടത്തുകയാണ്. അഹമ്മദാബാദ് നഗരത്തിൽ ഒളിമ്പിക്സ് ഗെയിംസ് നടത്തുവാനുള്ള സാധ്യതകൾ അവതരിപ്പിക്കുവാനായി ഇന്ത്യൻ സംഘത്തിന് സാധിച്ചതായും വാർത്താക്കുറിപ്പിൽ ഇവർ അറിയിച്ചു. ഒളിമ്പിക്സ് ആതിഥേയത്വത്തിന് ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് I O C വളരെ മൂല്യവത്തായ ഉൾക്കാഴ്ചകൾ സംഘത്തിന് നൽകിയതായും അവർ പറഞ്ഞു. ഇന്ത്യയിൽ ഒളിമ്പിക്സ് നടക്കുന്നതോടുകൂടി അറുപത് കോടിയോളം വരുന്ന ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് സ്വന്തം മണ്ണിൽ നടക്കുന്ന ഒളിമ്പിക്സിന് സാക്ഷിയാകുവാൻ കഴിയുമെന്ന് മാത്രമല്ല, ഇന്ത്യൻ കായിക രംഗത്തെ വളർത്തുന്നതിന് പ്രേരകമായി പ്രവർത്തിക്കുകയും ചെയ്യും. സാമൂഹിക സാമ്പത്തിക വികസനത്തിനും വിദ്യാഭ്യാസത്തിനും സംരംഭകത്വത്തിനും നിർണായകമായ കുതിച്ചുചാട്ടത്തിനും ഇത് ഉപകരിക്കും എന്ന് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇന്ത്യയിൽ നടക്കുന്ന ഒളിമ്പിക്സ് അതിഗംഭീരമായ ഒന്നായിരിക്കും എന്ന് മാത്രമല്ല, ഭാവി തലമുറയിൽ സൃഷ്ടിക്കുന്ന സ്വാധീനം അതിനിർണായകരമായിരിക്കുമെന്നും പി ടി ഉഷ പറഞ്ഞു. I O സിയുമായി ഒത്തുചേർന്ന് പ്രവർത്തിക്കുവാൻ ഗുജറാത്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് എന്ന് സംസ്ഥാന കായിക മന്ത്രി ഹർഷ് സാങ്വി അറിയിച്ചു. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.